Welcome to my YouTube channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു സ്വാദിഷ്ടമായ ഒരു പടവലങ്ങ തീയലാണ്. ആദ്യമായി നമുക്ക് പടവലങ്ങയും ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടെ കട്ട് ചെയ്ത് വെക്കാം. ശേഷം നമുക്കൊരു മൺചട്ടി അല്ലെങ്കിൽ ഒരു പാന് ചൂടാക്കാൻ വെക്കാം. അതിൽ എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചു കഴിഞ്ഞിട്ട് പടവലങ്ങയും ഉള്ളിയും പച്ചമുളകും എല്ലാം ഇട്ട് വഴറ്റണം. അതിന്റെ കൂടെ തന്നെ ഉപ്പ്, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി എല്ലാം കൂടി ഇട്ട് വഴറ്റുക. ഇതിൽ നമുക്ക് അല്പം ചൂടുവെള്ളം ഒഴിച്ചിട്ട് അല്പസമയം വേവിക്കാൻ വെക്കാം. അടുത്തതായി നമുക്കൊരു പാൻ ചൂടാക്കാൻ വെക്കാം. അതിനുള്ളിൽ ഗ്രേവിക്ക് ആവശ്യമായിട്ട് അരമുറി തേങ്ങ ചിരകിയത് നമുക്കെടുക്കാം. അതിനുള്ളിൽ കൊച്ചുള്ളി കുറച്ചിടാം. കൊച്ചുള്ളിയും കറിവേപ്പിലയും എല്ലാം ഇട്ട് വഴറ്റാം. ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ നല്ലതായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മുടെ തേങ്ങയ്ക്ക് നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അത് തണുപ്പിക്കാൻ വെക്കാം. ഇതിനിടയ്ക്ക് നമുക്കൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി എടുത്തിട്ട് അത് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം അല്പസമയം. ഈ സമയം തേങ്ങ ചൂടാറിയിട്ടുണ്ട്. തേങ്ങ നമുക്കത് അരച്ചെടുക്കാം. അല്പം വെള്ളം പോലും ഇല്ലാതെ നമുക്കത് അരച്ചെടുക്കാം. അരച്ചു വെച്ചിരിക്കുന്ന കൂട്ട് അല്പം വെള്ളം കൂടെ ചേർത്ത് നമുക്ക് ഈ പടവലങ്ങയ്ക്കകത്ത് മിക്സ് ചെയ്യാം. അതിനൊപ്പം തന്നെ പുളിവെള്ളം കൂടെ ഒഴിക്കാം. പുളിവെള്ളം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് സമയം അത് തിളപ്പിക്കാൻ വെക്കാം. എന്നിട്ട് കടുക് താളിച്ച് അതിൽ ആഡ് ചെയ്തിട്ട് നമുക്കത് സെർവ് ചെയ്യാം. സ്വാദിഷ്ടമായ ഒരു പടവലങ്ങ തീയലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ആദ്യമായിട്ടാണ് എന്റെ വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പം കഴിവതും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യണേ. Thank.